പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. രക്ഷപ്പെടും, എല്ലാം ശരിയാകും. ഇത് വെറുതെ പറയുന്നതല്ല. രക്ഷപ്പെട്ട എല്ലാവർക്കും ഇങ്ങനെ ഒരു കാലം കൂടെ ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ്. ഏറ്റവും മോശം അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നല്ല നിമിഷങ്ങൾ മനസ്സിലാക്കാനും നല്ല മനുഷ്യരെ തിരിച്ചറിയാനും സാധിക്കുന്നത്. തീയിൽ തൊടുമ്പോഴാണ് വെളിച്ചം മാത്രമല്ല വേദനയും തരുമെന്ന് മനസ്സിലാക്കുന്നത്. ജീവിതത്തിൽ ചിലപ്പോൾ തോറ്റുപോയേക്കാം, ഒറ്റപ്പെട്ടേക്കാം, അവഗണിക്കപ്പെട്ടേക്കാം. എങ്കിലും ഒന്നിനും ആരുടെയും കാല് പിടിക്കരുത്. ഔദാര്യം കൈപ്പറ്റിയാൽ അടിമത്തം അനുഭവിക്കേണ്ടി വരും. ഓരോ സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കുന്നത് വേദനകൾ മാത്രമല്ല, മുന്നോട്ട് ജീവിക്കാനുള്ള തിരിച്ചറിവുകൾ കൂടിയാണ്. മറക്കാനും മനസ്സിലാക്കാനും മനുഷ്യന് കഴിയണം. എങ്കിലേ മടുപ്പില്ലാതെ ജീവിക്കാൻ കഴിയൂ. മറന്നുകളയേണ്ടതും അകറ്റി നിർത്തേണ്ടതും അങ്ങനെ തന്നെ ചെയ്യണം. എങ്കിലേ മനസ്സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ സാധിക്കൂ. Thank you for watching. Have a wonderful day.